Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ L X L നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് എക്സ് എല്ലിൻ്റെയാണ് വണ്ണം വന്നിരിക്കുന്നത്, ലെന്ത് വന്നിരിക്കുന്നത് ലാർജിൻ്റെ ആണ്. അതാണ് L X L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യൽ നെക്കായിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ വെച്ചൊരു പീസൊക്കെ വെച്ചിട്ടുള്ള സ്പെഷ്യൽ നെക്കാണ്. ഓപ്പണിങ്ങിനില്ല, രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. ഇനി പോക്കറ്റുള്ള മോഡലാണ്. പോക്കറ്റിൻ്റെ എൻഡിലും അതേപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത്. ത്രീ സിക്സ്റ്റി ഫോർ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് കളർ ചേഞ്ചും ഡിസൈനും ഒക്കെ വേറെ കാണാം. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും പീച്ചും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ ഇങ്ങനെയാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിനിവിടെ ഒരു പീച്ച് കളറിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അടുത്ത കളർ ചേഞ്ച് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂ തന്നെയാണ്, ഇതൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പൂക്കൾ വന്നിരിക്കുന്നത്. എല്ലാം നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ്. ചുരിദാർ കട്ട് മോഡലാണ് എല്ലാം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ ഫുള്ള് വന്നിരിക്കുന്നത്. അതിൻ്റെയും ചെസ്റ്റ് പോർഷനിൽ മസ്റ്റർഡ് യെല്ലോയുടെ വേറൊരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെറുതെ ഒരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഈ കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വൈൻ കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. ആ കളർ തന്നെയാണ് ഒരു പീസും വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇങ്ങനെ അതിൻ്റെ ബോഡി ഫുള്ള് ഈ കളർ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്രിക്കിൻ്റെ ബ്രിക്ക് റെഡിൻ്റെ ആ കളർ, അതുപോലെ മസ്റ്റർഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണെന്ന് പറയാം. അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ആ സെയിം പീസ് തന്നെയാണ് ചെസ്റ്റ് പോർഷനിലും വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നെക്കിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ രണ്ട് പൈപ്പിംഗ് ഉള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. അതിൻ്റെ കളർ പീകോക്ക് ബ്ലൂ, ആ ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സൈസ് സെയിം തന്നെയാണ്, റേറ്റും സെയിം തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറ്, നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലെ ഡിസൈൻ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിള് വയലറ്റ് ആ കളറാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, ഒരു ടൈ ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ Blackjullyയുടെ L X L nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.